നമസ്കാരം. മാതൃഭാഷയെ മൂലക്കിരുത്തി അന്യഭാഷകൾ ആധിപത്യം സ്ഥാപിച്ചു കൊണ്ടിരിക്കുന്ന കാലമാണിത്. നമ്മൾ തന്നെ നമ്മുടെ മാതൃവാണിയെ ഒറ്റിക്കൊടുക്കുന്നു. മലയാളം അറിയില്ലെന്ന് പറയുമ്പോൾ അതൊരു നന്ദികേടാകുന്നില്ല. അഭിമാനപൂർവ്വം ഞാൻ അവതരിപ്പിക്കുന്നു എൻ്റെ ഭാഷ എൻ്റെ അഭിമാനം. മലയാളമേ നിന്റെ വാക്കുകൾക്കുള്ളത്ര മധുരം തുടിക്കുന്നതേതു ഭാഷ, പനിമഞ്ഞു തോരാത്ത പുലർക്കാലമെന്ന പോൽ പനിമതി പെയ്യുന്ന രാത്രി പോലെ. മാളൂരെ, ഞാൻ ആരാണെന്നല്ലേ? ഞാനൊരു നാടോടി. എനിക്കൂരില്ല, പേരില്ല, വീടില്ല. എല്ലാ ഊരും ചുറ്റി നടക്കും, എല്ലാം കാണും, എല്ലാം കേൾക്കും. എല്ലാ മലയാളിക്കും മലയാളം അറിയണ്ടേ? മലയാളം അറിയാത്ത മലയാളി വേണ്ടേ വേണ്ട. നമ്മുടെ നാട് എന്ത് സുന്ദരമാണ്, നമ്മുടെ ഭാഷയോ അതിമനോഹരം. ഞാനൊരു കഥ പറയാം. കഥയല്ല, നേരി കണ്ട കാര്യം, കണ്ടോണ്ടിരിക്കുന്ന കാര്യം. അതെ, കേരളത്തിലൊരു കൊച്ചു ഗ്രാമം. ജെറിയും അവന്റെ മാതാപിതാക്കളും ബാംഗ്ലൂരിലാണ് സ്ഥിര താമസം. അവധിക്കാലം ആഘോഷിക്കാനാണ് ജെറി മാതാപിതാക്കളോടൊപ്പം ഇവിടെ എത്തിയത്. ജെറിയെ കണ്ട അമ്മൂമ്മ ചോദിച്ചു, മോനെ ജെറി ഇവിടെ വന്നേടാ, എന്തൊക്കെയാ നിന്റെ വിശേഷം? നിന്റെ ബാംഗ്ലൂരിലെ പഠിത്തമൊക്കെ എങ്ങനെ പോകുന്നു? What mamma? Got her, she's calling you. Oh my grandma, see, you know, I'm the champion in my school, in cricket, in football and everything. When you come to Bangalore, I will show you everything. ഈ കൊച്ച് എന്തൊക്കെയാടി പറയുന്നേ? എനിക്കൊന്നും അങ്ങോട്ട് മനസ്സിലാകുന്നില്ലല്ലോ. എന്റെ കർത്താവേ, വന്ന് വന്നപ്പോ കൊച്ചുമക്കളോട് സംസാരിക്കാൻ പറ്റാതായോ? ഇനി എന്തൊക്കെ കാണണം. ഈ ഗ്രാമം നന്മയുടെ നാടാണ്. ഇൻസ്റ്റയും ഫേസ്ബുക്കും വാട്സപ്പും ഒന്നും ഇങ്ങോട്ട് എത്തി നോക്കിയിട്ടില്ല. ഇവിടെയുള്ള കുട്ടികൾ മണ്ണിലും ചേറിലും വെള്ളത്തിലും കളിച്ച് നടന്നവരാണ്. ഇവിടേക്കാണ് ജെറി കളിക്കാനെത്തുന്നത്. കളിക്കിടയിലുണ്ടായ തർക്കമാണ് ഇനി പറയുന്നത്. നിന്നെ ഇനി ഞങ്ങൾ കളിക്കാൻ കൂട്ടില്ല, നിന്നെ എത്ര നിനക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാകില്ല. What happened? എന്ത് പറ്റി? ഏ എന്ത് പട്ടീന്നോ? അയ്യോ ചേട്ടാ, എന്ത് പട്ടീന്നല്ല, എന്ത് പറ്റീന്നാ പറഞ്ഞേ. അവന് മലയാളം അറിയില്ല. അയ്യേ, ഇതെന്ത് മലയാളി? മലയാളം അറിയാത്ത മലയാളിയോ ഇംഗ്ലീഷ് മലയാളിയോ? കളിക്കിടയിലെ പരിഹാസം അവനെ വല്ലാണ്ട് നിരാശനാക്കി. നിരാശയോടെ അവനെ വീട്ടിൽ അവൻ വീട്ടിലേക്ക് തിരിച്ചു. അവനെ കണ്ട അമ്മൂമ്മ ചോദിച്ചു, മോനെ ജെറി, എന്ത് പറ്റിയടാ? Hey Jerry, what happened? ഇവൻ എന്തോ പറ്റിയതാടി? അതെ, കളിക്കിടയിൽ കുട്ടികൾ ഇവനെ കളിയാക്കി പോലും. ഇവൻ പറഞ്ഞത് അവൻക്കും അവൻ പറഞ്ഞത് ഇവൻക്കും മനസ്സിലായില്ല. കുട്ടികൾ ഇംഗ്ലീഷ് മലയാളി എന്ന് പറഞ്ഞ് കളിയാക്കിയതാണ് പോലും പ്രശ്നം. അതിന് ഞാൻ നിന്നെയാണ് കുറ്റം പറയുക. നിനക്ക് നിന്റെ ഭാഷ നല്ലോണം അറിയില്ലേ? നീ അത് എന്തുകൊണ്ട് ഇവനെ പഠിപ്പിച്ചില്ല?
അതിനിവൻ ഇവിടെ അല്ലല്ലോ താമസം, പിന്നെന്തിനു മലയാളം പഠിക്കണം? നിനക്ക് തെറ്റ് പറ്റി മോളെ. നമ്മുടെ ഭാഷ നമ്മുടെ അമ്മയാണ്, അത് സംസ്കാരമാണ്, അത് നമ്മളല്ലേ അവനെ പഠിപ്പിക്കേണ്ടേ? നമ്മുടെ ഭാഷ എന്ത് രസമാണ്. നീ അന്ന് ഫോൺ വിളിച്ചപ്പോ പറഞ്ഞില്ലായിരുന്നു ഏതോ മലയാള മിഷനോ അങ്ങനെന്തോ? അവനെ അതിൽ വിട്ട് പഠിപ്പിക്ക്, അവൻ പഠിക്കട്ടെ, പഠിച്ച് വളരട്ടെ. ആ ശരിയാണമ്മേ, ഞാൻ അവനെ അതിൽ ചേർത്തോളാം. ഈ സംസാരമെല്ലാം കേട്ട് ഒന്നും മനസ്സിലാവാതെ ജെറി വന്നു എന്ന് പറഞ്ഞു. Oh mamma, I won't come with you, I will stay with grandma and learn Malayalam. മിണ്ടിത്തുടങ്ങുവാൻ ശ്രമിക്കുന്ന കുഞ്ഞിളം ചുണ്ടിളം മിഞ്ഞ പാലോടൊപ്പം, മിണ്ടിത്തുടങ്ങുവാൻ ശ്രമിക്കുന്ന കുഞ്ഞിളം ചുണ്ടിളം മിഞ്ഞ പാലോടൊപ്പം. വെറും അൻപത്തിയാറ് അക്ഷരമല്ല എൻ്റെ മലയാളം, അൻപത്തിയൊന്ന് അക്ഷരവുമല്ല, മലയാളം എന്ന നാലക്ഷരവുമല്ല, അമ്മയെന്ന ഒരൊറ്റ അക്ഷരമാണ്. മലയാളം മലയാളിക്ക് മാതൃഭാഷയാണ്. അത് പഠിപ്പിക്കുന്നത് സംസ്കാരമാണ്, അതിലൂടെ ജീവിതവും. ഏവർക്കും മാതൃഭാഷാ ദിനാശംസകൾ. നന്ദി, നമസ്കാരം.